അദ്വൈതാനന്ദ ചിന്മാത്ര ജ്യോതിർനാരായണാത്മകം ചകാസ്തു ധർമ്മബോധായ നിത്യം അവ്യാഹതാത്മനാം. എല്ലാ ആത്മസഹോദരങ്ങളുടെയും ശ്രദ്ധയെ പ്രഭാഷണത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. വിഷയം ശിവഗിരിയുടെ പുണ്യം. ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാവന ജീവിതത്തിൻ്റെയും മഹത് ദർശനത്തിൻ്റെയും മഹാസ്തുതി കൊണ്ട് അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് ശിവഗിരി. പ്രപഞ്ചത്തെ നിത്യവും ഉണർത്തുന്ന സൂര്യനെ പോലെ അജ്ഞാനാന്ധതയിൽ പെട്ട് മോഹാകുലരായി കഴിയുന്ന മാനവ സമൂഹത്തെ ജ്ഞാനദീപം തെളിയിച്ച് ഉണർത്തുന്ന തേജോമയനാണ് ഗുരുദേവൻ. നിത്യവും ഉറങ്ങി ഉണർന്ന് പലതും ചിന്ത ചെയ്തും ലോകവ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടും കഴിയുന്ന മനുഷ്യർ ഈ പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന വിലമതിക്കാനാകാത്ത ഈ വിളക്കിനെ വേണ്ടവണ്ണം കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരമായ സത്യം. പലതരം വികല്പങ്ങളുടെ നടുവിൽപ്പെട്ടുഴലുന്ന മാനവരെ സമുദ്ധരിക്കാനായിട്ടാണ് മഹാഗുരുക്കന്മാർ കാലാകാലങ്ങളിൽ പിറവികൊള്ളുന്നത്. ഈ മഹാഗുരുക്കന്മാരുടെ പരമ്പരയിൽ വന്നുദിച്ച് സർവലോകാനുരൂപനായ ഗുരുദേവൻ തൻ പ്രിയം തന്നെ അപരന്റെയും പ്രിയമെന്നറിഞ്ഞു ജീവിക്കുവാനാണ് ലോകരെ പഠിപ്പിച്ചത്. സമത്വസുന്ദരമായ ഒരു ലോകമാണ് ഗുരുദേവൻ സ്വപ്നം കണ്ടത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായാണ് ശിവഗിരി തീർത്ഥാടനം എന്ന ആശയത്തിന് ഗുരുദേവൻ അനുഗ്രഹവും അനുമതിയും നൽകിയത്. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചരുളിയ തീർത്ഥയാത്ര മനുഷ്യ മനസ്സുകളുടെ സമഗ്രമായ പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. ഒരു ജാതി ഒരു മതമും ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നീ ഗുരുദേവ സിദ്ധാന്തങ്ങൾ ഏതൊരു മലയാളിക്കും സുപരിചിതമായിരിക്കുന്നത് പോലെ ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങൾ എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ഓടിയെത്തേണ്ടത് ഓരോ മനുഷ്യൻ്റെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും സമഗ്ര പുരോഗതി ലക്ഷ്യം വച്ചുകൊണ്ട് ഗുരു കൽപ്പിച്ച 8 വിഷയങ്ങളായ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനങ്ങൾ എന്നിവ ആയിരിക്കണം. ശിവഗിരി തീർത്ഥാടനം ഭാരതത്തിൽ, വിശിഷ്യ കേരളത്തിൽ ചെലുത്തിയ സ്വാധീനം വാക്കുകൾക്കതീതമാണ്. ഭാരതത്തിൽ ശിവഗിരി തീർത്ഥാടനത്തോട് ഉപമിക്കാൻ മറ്റൊരു തീർത്ഥാടനവും ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഗുരുദേവൻ ഉപദേശിച്ച 8 വിഷയങ്ങളിലും പ്രാഗൽഭ്യം നേടിയവരെ കൊണ്ടുവന്ന് പ്രഭാഷണങ്ങൾ നടത്തി ഓരോ വിഷയത്തിലും പുതിയ അറിവ് നൽകുവാനും അതിലൂടെ മനുഷ്യനെ നേർവഴിയിലേക്ക് എത്തിക്കുക എന്നതുമാണ് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ വിഭാവനം ചെയ്തത്. കഴിഞ്ഞ 90 വർഷങ്ങളായി ശിവഗിരിയിൽ നടത്തപ്പെടുന്ന സമ്മേളനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതയാത്രയിൽ ഏറെ മുന്നേറുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർത്ഥാടനം വിശുദ്ധമായൊരു അനുഷ്ഠാനമാണ്. അതിലൂടെ അറിവ് നേടി ജീവിത വിജയമുണ്ടാക്കാനും ഗുരുദേവൻ മാർഗദർശനം ചെയ്തു. തീർത്ഥത്തിൽ അടനം ചെയ്യുന്നതാണ് തീർത്ഥാടനം. തീർത്ഥപുണ്യം നൽകുന്നതാണ്. പുണ്യസ്ഥലങ്ങളിൽ നിന്ന് നാം തീർത്ഥം സ്വീകരിക്കാറുണ്ടല്ലോ. ആ തീർത്ഥം ആചരിക്കുമ്പോൾ നാം വിശുദ്ധത കൈവരിക്കണം. അതോടൊപ്പം അറിവിൻ്റെ തീർത്ഥം കൂടിയാവുമ്പോൾ ജന്മസഫലമായി. മനുഷ്യരുടെ സമഗ്ര പുരോഗതിക്ക് വേണ്ടുന്ന തത്വദർശനമാണ് ഗുരുദേവൻ ലോകത്തിന് നൽകിയത്. മനുഷ്യനാണ് ഗുരുദർശനത്തിൻ്റെ കേന്ദ്രബിന്ദു. മതവും തത്വദർശനവുമെല്ലാം മനുഷ്യനു വേണ്ടി മാത്രമാണ്. മനുഷ്യൻ കെട്ടുപോയാൽ മതവും തത്വദർശനവും എന്തിനെന്ന് ഗുരുദേവൻ ചോദിക്കുന്നു. ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടന സന്ദേശം നൽകുമ്പോൾ മനുഷ്യരുടെ മുഴുവൻ ശാശ്വത പുരോഗതിയാണ് ലക്ഷീകരിച്ചത്. മഹാനായൊരു രാഷ്ട്രമീമാംസകനെ ശിവഗിരി തീർത്ഥാടന സന്ദേശത്തിൽ നമുക്ക് കാണാം. ശിവഗിരി തീർത്ഥാടനം അറിവിൻ്റെ തീർത്ഥാടനമാണ്. പാപം പോക്കി പുണ്യം നേടുക എന്നതിനപ്പുറം അറിവ് നേടി ജീവിത വിജയം കൈവരിക്കുവാൻ ശിവഗിരി തീർത്ഥാടനം പ്രേരണയാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സത്യസങ്കല്പധനനായ മഹാഗുരുവാണ്. ഗുരുദേവന്റെ അന്തരാത്മാവിൽ ഉണരുന്ന ഏത് സങ്കല്പവും സാക്ഷാത്കരിക്കപ്പെടുക തന്നെ ചെയ്യും. സത്യസങ്കല്പധനന്മാരായ ഗുരുക്കന്മാർ എന്തു സങ്കല്പിക്കുന്നുവോ അതുപോലെ സംഭവിക്കുമെന്ന് പതഞ്ജലിയുടെ യോഗദർശനം പറയുന്നുണ്ട്. സത്യത്തിൽ ഉറപ്പുവന്ന മഹാത്മാവ് മറ്റൊന്നും സങ്കല്പിക്കാനില്ലാത്തതിനാൽ ഉളവാകുന്ന സങ്കല്പത്തിന് ഫലസിദ്ധിയുണ്ടാകും. ഗുരുദേവൻ ശിവഗിരി മഠം സ്ഥാപിച്ചത് 1904-ലാണ്. തൃപ്പാദങ്ങൾ അവിടുത്തെ പ്രസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായി കണ്ടാണ് ശിവഗിരി മഠത്തിന് രൂപവും ഭാവവും നൽകിയതെന്ന് കാണാം. ഇക്കാലത്ത് ഗുരുദേവൻ നൽകിയ അദ്വൈത ജീവിതം എന്ന പ്രശസ്തമായൊരു സന്ദേശമുണ്ട്. ഈ സന്ദേശത്തിൽ മനുഷ്യർ എങ്ങനെയാണ് അദ്വൈത ഭാവനയോട് കഴിയേണ്ടതെന്ന് വിഭാവനം ചെയ്യുന്നുണ്ട്. ശ്രീ ശങ്കരാചാര്യർ ഭാവദ്വയം സദാ കുര്യാത് ക്രിയാദ്യുതം നകുത്രചിത് എന്നിങ്ങനെ ജീവിതത്തിൽ അദ്വൈതത്തെ എങ്ങനെ പകർത്തണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാ ജീവനും ഒരേ ഒരു പരമാത്മ ചൈതന്യം തന്നെയാണെന്ന് അന്തരാത്മാവിൽ ഭാവന ചെയ്തത് പ്രവൃത്തിയിൽ പിന്തുടരേണ്ടതില്ലെന്ന് അദ്വൈതവാദിയായി ശ്രീ ശങ്കരൻ ഉപദേശിക്കുന്നുണ്ട്. ഗുരുദേവനാകട്ടെ എല്ലാമെല്ലാം ഒരേ ഒരു അദ്വൈത സത്യമായിരിക്കുമ്പോൾ അത് ജീവിതത്തിലുടനീളം പിന്തുടരണമെന്ന് ഉപദർശനം ചെയ്യുന്നു. ഞാനും നീയും അവനും ഇവനും ഇനി മറ്റൊരാളും തമ്മിൽ ഭേദമില്ല. പരമ്പൊരുളിൻ്റെ എല്ലാമെല്ലാം അതിൻ്റെ കിരണങ്ങൾ മാത്രമാണ്. അതായത് ഒരേ ഒരു പരമ്പൊരുളാണ് അനേകം ജീവനായി പ്രകാശിക്കുന്നത്. എല്ലാവരും നിന്റെ തന്നെ അംശമാകയാൽ നീ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അന്യനും കൂടി ഹിതമാകണം. നീ ചെയ്യുന്ന കർമ്മം നിന്റെ സുഖത്തിന് നിദാനമായിരിക്കുന്നുവെങ്കിലും അത് മറ്റൊരാൾക്ക് അഹിതമാകുന്നുവെങ്കിൽ ആ പ്രവൃത്തി ചെയ്യരുത്. ഇങ്ങനെ അദ്വൈത ബോധത്തെ ഒരു ജീവിത ദർശനമാക്കി മാറ്റിയ മഹാത്മാവാണ് ശ്രീനാരായണ ഗുരു. മാത്രമല്ല, അത് ജീവിതത്തിലുടനീളം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വർക്കലയിൽ ഗുരുദേവൻ ആദ്യം പരിചയപ്പെടുന്ന 3 പേർ ഒരു മുസ്ലിമും ഒരു ദളിതനും ഒരു ബ്രാഹ്മണനും ആയിരുന്നു. ദൈവം തന്നെ മനുഷ്യ ആകാരം കൊണ്ട് വന്നതായി അവർക്ക് തോന്നി. തുടർന്നാണ് കൊച്ചപ്പി വൈദ്യൻ ഗുരുവിനെ ദർശിക്കുന്നതും ഗുരുവിന് ആസ്ഥാനമൊരുക്കുന്നത്. അടുത്ത സാമാന്യം ഉയർന്നു നിൽക്കുന്ന കുന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് അവിടേക്ക് പോകണം എന്ന് ഗുരു കൽപ്പിച്ചു. കുന്നിനറിയിൽ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി ഇത് തന്നെ നമ്മുടെ സ്വർഗം എന്ന് കൽപ്പിച്ച് അവിടെ താമസമാക്കുകയും ആ കുന്നിന് ശിവഗിരി എന്ന് പേര് നൽകുകയും ചെയ്തു. 1904 തന്നെ വർക്കലയ്ക്കടുത്ത് വെട്ടൂരിൽ പുലയ സമുദായത്തിൽപ്പെട്ടവർക്കും പറയ സമുദായത്തിൽപ്പെട്ടവർക്കുമായി ഓരോ കുടിപ്പള്ളിക്കൂടങ്ങൾ ഗുരു സ്ഥാപിച്ചു. അവിടെ സന്യാസിമാരും ഗൃഹസ്ഥന്മാരും അടങ്ങിയ ശിഷ്യന്മാരെ അധ്യാപകരാക്കി നിയമിച്ചു. ശിവഗിരിയിൽ താമസിയാതെ നെയ്ത്തുശാലയും സംസ്കൃത പാഠശാലയും ആയുർവേദ പാഠശാലയും വൈദിക പാഠശാലയും ഗുരുദേവൻ സംസ്ഥാപനം ചെയ്തു. 1912 മെയ് 1 പുലരും മുമ്പേ ശാരദാ പ്രതിഷ്ഠയും നടത്തി. ശാരദാ പ്രതിഷ്ഠയോട് ചേർന്ന് നടന്ന സമ്മേളനത്തിൽ മിതവാദി കൃഷ്ണൻ വക്കീൽ ചെയ്ത പ്രസംഗത്തിൽ ശിവഗിരി പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായി ഉയർന്നുവന്ന ധ്വനിയുണ്ട്. ബോധാനന്ദ സ്വാമിയും ശിഷ്യസംഘവും ഗുരുദേവ പ്രസ്ഥാനത്തിൽ ലയിച്ചത് ഈ അവസരത്തിൽ തന്നെ. ഗുരുദേവൻ അവിടത്തെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമിയെ അനന്തരഗാമിയായി 1912 തന്നെ നിശ്ചയിക്കുകയും ചെയ്തു. ഇത് ശ്രവിച്ച എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഗുരുദേവ കടാക്ഷം ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്കാരം. ഗുരുവോ.